നമസ്കാരം. ന്യൂ ജനറേഷൻ മയക്കുമരുന്നായ എം ഡി എം എയുമായി രണ്ട് യുവാക്കൾ കുന്നംകുളത്ത് പിടിയിൽ. മലപ്പുറം താനാളൂർ പാണ്ടിയാട് സ്വദേശി വിഷാരത്ത് വീട്ടിൽ മുഹമ്മദ് സിനാൻ, മലപ്പുറം താനാളൂർ കെ ഡി ജാറം സ്വദേശി ഉള്ളാട്ടിൽ വീട്ടിൽ സൈനുൽ ആബിദ് എന്നിവരാണ് പിടിയിലായത്. കുന്നംകുളം പോലീസും കുന്നംകുളം റേഞ്ച് എക്സൈസ് സംഘവും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് ഇരുവരും കുടുങ്ങിയത്. ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി മേഖലയിൽ ലഹരി വസ്തുക്കൾ എത്തുന്നുണ്ട് എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് അക്കിക്കാവിൽ നിന്ന് പ്രതികൾ പിടിയിലായത്. ഇവർ ഉപയോഗിച്ച സ്കൂട്ടറും എക്സൈസ് സംഘം കസ്റ്റഡിയിലെടുത്തു. ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങളുടെ ഭാഗമായി ലഹരി വസ്തുക്കളുടെ ഉപയോഗവും വിൽപ്പനയും തടയാൻ മേഖലയിൽ പരിശോധന ശക്തമാക്കിയതായും പോലീസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. വയനാട് കൽപ്പറ്റയിലും ക്രിസ്തുമസ് പുതുവത്സരാഘോഷം ലഹരിമുക്തമാക്കുന്നതിന്റെ ഭാഗമായി എക്സൈസ് നടത്തിവരുന്ന പരിശോധനയിൽ യുവാവിനെ കഞ്ചാവുമായി പിടികൂടി. പെരുന്തട്ട വെള്ളാരംകുന്ന് നെടുപ്പാറ സ്വദേശി ഷംജാദാണ് അറസ്റ്റിലായത്. ഇയാളിൽ നിന്നും വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച എൺപത് ഗ്രാം കഞ്ചാവും പിടിച്ചെടുത്തു. ക്രിസ്റ്റൽ രൂപത്തിലുള്ള മെത്തലിൻ ഡയോക്സിൻ മെത്താഫെറ്റാമിൻ എന്ന എം ഡി എം എ യുവാക്കൾക്കിടയിൽ പല പേരുകളിലും അറിയപ്പെടുന്നുണ്ട്. ഐസ് മെത്ത്, കല്ല്, പൊടി, കൽക്കണ്ടം, crystal meth, shabu, crystal glass, shard, blue ice, crystal speed തുടങ്ങിയ പേരുകളിൽ അറിയപ്പെടുന്ന വസ്തുവും ഇതുതന്നെയാണ്. അപൂർവമായി മാത്രം ലഭിക്കുന്ന ഈ മയക്കുമരുന്നിന് ഇന്ത്യൻ വിപണിയിൽ ലക്ഷങ്ങളാണ് മതിപ്പുവില. രാജ്യാന്തര വിപണിയിൽ കോടികളും. നിശാ പാർട്ടികളിലും മറ്റും തളരാതെ ദീർഘനേരം സജീവമായിരിക്കാനും തുടർച്ചയായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനും സഹായിക്കുന്ന ലഹരി വസ്തുവെന്ന നിലയ്ക്കാണ് എം ഡി എം എ എന്ന മെത്ത് കുപ്രസിദ്ധമായത്. ലഹരി വസ്തുക്കൾ സ്ഥിരമായി ഉപയോഗിക്കുന്നവർ ഏറ്റവും കൂടുതലായി ആവശ്യപ്പെടുന്ന ലഹരി പദാർത്ഥം കൂടിയാണ് ഇത്. ഉപയോഗിച്ചു തുടങ്ങിയാൽ മറ്റ് ലഹരി വസ്തുക്കളേക്കാൾ പതിന്മടങ്ങ് അപകടകാരിയാണിവ. അതിവേഗം നാഡീഞരമ്പുകളെ ഉത്തേജിപ്പിക്കും. കയ്പു നിറഞ്ഞ രുചിയുള്ള ഈ ഡ്രഗ്സ് വെള്ളത്തിൽ പെട്ടെന്ന് അലിഞ്ഞു ചേരുന്നവയുമാണ്. അതേസമയം ഉപയോഗത്തിന്റെ ആരംഭത്തിൽ ആനന്ദം തരുമെങ്കിലും ശരീരത്തെ തകർക്കുന്ന അവസ്ഥയിലേക്ക് ഇതെത്തിക്കും. ശരീരത്തിന്റെ താപനിലയും രക്തസമ്മർദ്ദവും അസാധാരണമായി ഉയരുക വഴി ഹൃദയാഘാതം, സ്ട്രോക്ക് എന്നിവയും ഇത് ഉപയോഗിക്കുന്നവരെ പിടികൂടാം. പാർട്ടി ഡ്രഗ് എന്നറിയപ്പെടുന്ന ലഹരിമരുന്നാണ് M D M A. D J പാർട്ടികളിൽ എത്തുന്ന പെൺകുട്ടികളെ മയക്കാനും അതുവഴി ലൈംഗിക ചൂഷണത്തിനും ഉപയോഗിക്കുന്നതിനാലാണ് ഇതിനെ പാർട്ടി ഡ്രഗ് എന്ന പേര് വിളിക്കുന്നത്. ഇതിന് കേരളത്തിലെ നഗരങ്ങളിൽ തന്നെ ആവശ്യക്കാർ ഏറെയുണ്ടെന്നാണ് എക്സൈസ് പറയുന്നത്. ഇത് ഉപയോഗിക്കുന്നവരിൽ സ്ത്രീകളും വിദ്യാർത്ഥികളുമുണ്ട്. മണവും രുചിയുമില്ലാത്ത ഇത് ചിലപ്പോൾ ജ്യൂസിൽ കലക്കി നൽകുകയാണ് പതിവ്. രുചിയില്ലാത്തത് കൊണ്ട് തന്നെ ആർക്കും സംശയം തോന്നുകയുമില്ല. അതേസമയം ഈ മയക്കുമരുന്ന് മൂക്കിലൂടെ ഉപയോഗിക്കുന്നത് ശ്വാസകോശത്തെ തകരാറിലാക്കും. എം ഡി എം എയുടെ അമിത ഉപയോഗം ചിലരെ അക്രമകാരികളാക്കി മാറ്റുകയും ചെയ്യും.